Ram Siya Ram Siya Ram Jai Jai Ram.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുന്ദരമായ പാട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കണം കേട്ടോ. രാമനാമം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത് മേഘാലയയിലാണ്. FIR filed against social media influencer for chanting Jai Shri Ram in Meghalaya church. Meghalaya ചർച്ചിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആകാശ് സാഗർ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ, ഇവൻ എന്താ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, പള്ളിയിലേക്ക് കയറിയിട്ട് അവിടെ കൊയറൊക്കെ പാടുന്ന ആ ഭാഗത്തുള്ള മൈക്കൊക്കെ എടുത്ത് ആ മൈക്കിൽ ഗംഭീരമായിട്ട് വേറെ പാട്ടാ തുടങ്ങി. അവിടെ ഒരുപാട് ആളുകളൊക്കെ കുത്തിരിക്കുന്നുണ്ട്. ഇവൻ പാട്ട് തുടങ്ങുക മാത്രമല്ല, അത് വീഡിയോ ചിത്രീകരിച്ചു. ഒപ്പമുള്ള ആളുകളോട് പാടാൻ പറഞ്ഞു. അവിടെ ഇരിക്കുന്ന ക്രിസ്ത്യൻസിന്റെ ആരാധകരോട്, ഓരോ christian വിശ്വാസികളോട് ഇത് പാടാൻ പറഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും a recent video posted by social media influencer Akash Sagar. ഈ നാറുകൾക്കൊക്കെ വെറുതെ വീട്ടിൽ കുത്തിരുന്ന പോരെ എന്നുള്ളതാണ്. എന്തൊക്കെയായാലും outrage after was seen chanting Jai Shri Ram inside the Epiphany Church in Meghalaya. The video which was generated, അത്യാവശ്യം പേരൊക്കെ കണ്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് പേര് കണ്ടിരിക്കുന്നു. Condemned disrespecting Christian sentiments. ഇവൻ വെറുതെ അവിടെ പോയിരുന്ന് പാടുക മാത്രമല്ല, ക്രിസ്ത്യൻസിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ, ഒപ്പം യേശു ക്രിസ്തുവിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ, ക്രിസ്ത്യാനിറ്റിയെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പാട്ടുകളൊക്കെ പാടി. ഒപ്പം തന്നെ ക്രിസ്ത്യൻസിന്റെ ഒരുപാട് ഗാനങ്ങളൊക്കെ ഉണ്ട്. ആ ഗാനങ്ങളൊക്കെ വക്രീകരിച്ച് പാടുക, കളിപ്പിക്കുന്ന രീതിയിലൊക്കെ പാടുക. ഇത്തരം നാറികളാണ് നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്തായാലും ഇവനെതിരെ കേസെടുത്തിരിക്കുന്നത്, എന്തായാലും മേഘാലയ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാരണം ഒരു കമ്മ്യൂണലെ വളരെയധികം ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു നാട്ടിൽ പോലും ഇത്തരത്തിലുള്ള തീവ്രവാദികൾ, hindhu തീവ്രവാദികൾ പെരുകി വരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ശ്രീരാമന്റെ പേരിൽ ജയ് ശ്രീരാം ഇതൊക്കെ അറിയുന്നുണ്ടോന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും ശ്രീരാമന്റെ പേരിൽ, ആ ഒരു കഥാപാത്രത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ദൈവമായിട്ട് വിശ്വസിക്കുന്ന ആളുകളുടെ അത്തരം ആളുകളൊക്കെ ഇപ്പോൾ തീവ്രവാദപരമായിട്ട് കൂടിയിരിക്കുന്നു. മറ്റുള്ള ആളുകളൊക്കെ പിടിച്ചിരുത്തി ജയ് ശ്രീരാം വിളിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടങ്ങൾ നന്നായി പോകും, ഇന്ത്യ മഹാരാജ്യം അന്നു മുതൽ നന്നായി പോകുന്നൊക്കെ വിശ്വാസത്തിലാണ് ഈ ആളുകളൊക്കെ കുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ തരത്തിലൊക്കെ കാര്യങ്ങളൊക്കെ വഴിവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചെറുപ്പക്കാരൻ ചെയ്തത്, ആ പള്ളിയിലേക്ക് കയറി ചെല്ലുന്നു, അവിടുത്തെ കൊയർ പാടുന്ന സ്ഥലത്തേക്ക് എത്തുന്നു, ആ ഒരു മൈക്ക് എടുക്കുന്നു, എന്നിട്ട് പാട്ട് പാടുന്നു. എന്തായാലും ആ പാട്ട് വളരെ ഗംഭീരമായ ട്യൂണിലാണ് പാടുന്നത്.
Ram Siya Ram Siya Ram Jai Jai Ram. Jai Ram Ram Siya Ram Siya Ram Jai Jai Ram.
എനിക്ക് മനസ്സിലാവാത്തത്, ഇമ്മാതിരി ഈ വഷളത്തരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്ര സംഘികൾക്ക് ഇവരെ എത്ര സ്ഥലങ്ങളുണ്ട് ജയ് ശ്രീരാം പാടാനായിട്ട്.
എത്ര ക്ഷേത്രങ്ങളുണ്ട് ഇവർക്ക്? ക്ഷേത്രങ്ങളിൽ പോയിട്ട് ജയ് ശ്രീറാം പാടിക്കൂടെ? ശ്രീരാമ ക്ഷേത്രത്തിൽ പോയിട്ട് ജയ് ശ്രീറാം പാടിക്കൂടെ? എന്തിനാണ് ഇവരിങ്ങനെ മറ്റു മതസ്ഥരുടെ വളരെ സ്വൈര്യമായിട്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഹിന്ദുക്കള് വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുസ്ലിങ്ങൾ അവരവരെ വിശ്വാസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ക്രിസ്ത്യൻസും അവരുടെ വിശ്വാസമായിട്ട് ഇങ്ങനെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉത്തരേന്ത്യൻ ഇത്തരം സംഘികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താ വെച്ച് കഴിഞ്ഞാൽ മുട്ടിന് മുട്ടിന് ഏതെങ്കിലും പള്ളിയുടെ അടിയിൽ ഹിന്ദു ക്ഷേത്രമുണ്ടെന്ന് പറയലാണ്. എവിടെയെങ്കിലും ഇപ്പൊ യുപിയിൽ കഴിഞ്ഞൊരു ആഴ്ചക്കുള്ളിൽ ഏഴോളം അമ്പലങ്ങളാണ് ഈ പള്ളിന്റെ അടിയിൽ കണ്ടത്. ഇവർക്ക് എന്താ പള്ളിന്റെ അടിയിൽ മാത്രം ഇങ്ങനെ അമ്പലങ്ങൾ കണ്ടെത്തപ്പെടുന്നു എനിക്ക് മനസ്സിലാവില്ല. പള്ളിന്റെ അടിയിലെ അമ്പലം കണ്ടെത്തും, നമ്മുടെ വീടിന്റെ അടിയിലൊന്നുമില്ല. ഇനിയിപ്പോ എന്നാണ് നമ്മളൊക്കെ അവരുടെ വീട്ടിലൊക്കെ ഇവർ പൊളിച്ചു കളഞ്ഞിട്ട് ഇതിന്റെ അടിയിൽ ഞങ്ങൾ ക്ഷേത്രം ഉണ്ട്, അതുകൊണ്ട് ഈ സ്ഥലം ഞങ്ങൾക്ക് വിട്ടു തരണം, ഇവിടെ ഞങ്ങൾക്ക് അമ്പലം പണിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരൊക്കെ നമ്മുടെ കുടുംബത്തേക്ക് കയറി വരിക എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും യുപിയിലെ ഒട്ടുമിക്ക പള്ളിന്റെ അടിയിലും ഇപ്പൊ അമ്പലങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ പള്ളികൾ അമ്പലം പൊളിച്ചുണ്ടാക്കിയതാണ് എന്ന രീതിയിലുള്ള പച്ച നുണ പറയാണ്. മുട്ടിന് മുട്ടിന് പച്ച നുണ പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ കമ്മ്യൂണൽ വയലൻസ് ഉണ്ടാക്കുക. ഇങ്ങനെ നിരന്തരം ഉപദ്രവിക്കുമ്പോൾ ഒരു തവണയെങ്കിലും ചിലപ്പോൾ അപ്പുറത്തെ ആ സമൂഹം, muslim സമൂഹം ഒന്ന് പ്രതികരിക്കും. അങ്ങനെ ഒന്ന് പ്രതികരിക്കാൻ വേണ്ടി കാത്തിക്കുകയാണ്. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ വാർത്തയായി, അവിടുത്തെ മുസ്ലിങ്ങൾ ഇതാ ഹിന്ദുക്കളെ ആക്രമിക്കുന്നു, ഹിന്ദുക്കളെ മുഴുവനായിട്ട് ആക്രമിക്കുകയാണ്, ആക്രമിച്ച് ഒരു വിധമാക്കിയാണ് കൊന്നുകളയുക എന്ന രീതിയിൽ വാർത്തകൾ പരക്കും. പിറ്റേ ദിവസം ഒരു പക്ഷേ ഭീകരമായിട്ടുള്ള തിരിച്ചടി അവിടുത്തെ muslim സമൂഹം നേരിടേണ്ടി വരും, കൊല ചെയ്യപ്പെടും. ഇങ്ങനെ അപാരമായി ഭയന്നിട്ട് സ്വന്തം വീടുകളടക്കം വിറ്റുപോകുന്ന ആളുകൾ ഈ പരിസര പ്രദേശത്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നോക്കൂ, ആ ഒരു ക്രിസ്ത്യൻസ് പള്ളിയിലേക്ക് പോയിട്ട് ഈ ഒരു ചെറുപ്പക്കാരന്, ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന്റെ രാകേഷ് എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതിക്ക് എന്തിന്റെ കാര്യമുണ്ട് ആ ഒരു പള്ളിയിൽ പോയിരുന്നിട്ട് ഈ ജയ് ശ്രീരാം വിളിക്കണ്ടേ, ആ ജയ് ശ്രീരാം പാട്ട് പാടണ്ടേ, എന്തിന്റെ കാര്യമുണ്ട്? ഒരു കാര്യമില്ല. വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നോക്കൂ, അവിടെ ഒരു ഔട്ട്റേജ് വന്നിരിക്കും. അവിടെയുള്ള ജനങ്ങൾക്ക് മുഴുവൻ ഹിന്ദുക്കളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ പള്ളിയിലൊക്കെ കയറിയിട്ട് ആക്രമിച്ച് അതിക്രമിച്ച് കയറുന്നു, അവർ അവരുടെ ആരാധന നടത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു സംശയം ഉണ്ടായിരിക്കും. ഈ സംശയത്തിന് പുറകെ ഇതുവരെ ഇല്ലാത്ത ചില സംശയത്തിന്റെയും ആ ഒരു ഹിന്ദു വിശ്വാസികളെ കാണുമ്പോൾ ഒരല്പം ഭയം തോന്നുന്ന ഒരു അവസ്ഥയിലേക്കും അവിടുത്തെ ക്രിസ്ത്യൻസ് മാറുകയാണ്. സമാധാനപരമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ അന്നു മുതൽ ഇന്നു മുതൽ അല്ലെങ്കിൽ സമാധാനമില്ലാത്തൊരു രീതിയിലേക്ക് മാറുകയാണ്. പതുക്കെ പതുക്കെ ആ നാട് ഒരു ടെൻഷന്റെ ഭാഗമായിട്ട് ജീവിക്കും. ഏത് നിമിഷം വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും ഒരു ആക്രമം ഉണ്ടാകാം, അത് ഇങ്ങോട്ടും അങ്ങോട്ടും ഉണ്ടാകാം എന്ന് പറയുന്ന ഒരു വലിയ ടെൻഷന്റെ ഭാഗത്ത് അവർക്ക് ജീവിക്കേണ്ടി വരും. അങ്ങനെ പോയി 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 അവിടെ എവിടെയെങ്കിലും ഒരു പൊരി വീണാൽ മതി. ഇങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടോ ഇവിടുന്ന് അങ്ങോട്ടോ സംഭവിച്ചു പറയുന്ന ഒരു വാർത്ത പറഞ്ഞാൽ മതി, പിന്നെ അവിടെ നടക്കുന്ന കൊലപാതകങ്ങളായിരിക്കും.
നമ്മുടെ ലോകത്ത് മതത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടതിന്റെ അത്രയൊന്നും ലോകത്ത് വേറൊരു സംഗതിയുടെ പേരും കൊല ചെയ്യപ്പെട്ടിട്ടില്ല. മതങ്ങൾ അത്രയും ഒരു വലിയ അപകടം പിടിച്ച സംഭവമാണ്. നിങ്ങളത് തിരിച്ചറിയണ്ടോന്ന് അറിയില്ല. മതങ്ങൾ ഒരു ഭീകരമായിട്ടുള്ള അപകടമാണ്. ഇത്ര അധികം അപകടം പിടിച്ച യുദ്ധങ്ങളൊന്നും ലോകത്ത് എവിടെയും ഉണ്ടായിട്ടില്ലെന്ന് പറയാം. മതത്തിന്റെ പേരിൽ സ്വന്തം അയൽവാസികളെയും സ്വന്തം കൂട്ടുകാരനെയും ഒരു മടിയുമില്ലാതെ കൊന്നുകളയാം. കാരണം ഈ മതം ഇവർ വിചാരിക്കുന്ന ഇങ്ങനെ കൊന്നുകളഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നുള്ള സ്വർഗത്തിലേക്ക് കയറാന്നാണ്. ദൈവം ഇങ്ങനെ കാത്തിരിക്കുക, നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരൊക്കെ മതത്തിന്റെ പേരിൽ കൊല്ലൂ, നിങ്ങളെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഈ സ്വർഗത്തിലേക്ക് വാതിലുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ചുറ്റുമുണ്ടെന്നേ. ശ്രീരാമന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുക. ശ്രീരാമതൊക്കെ വലിയ അറിയുന്നുണ്ടെന്നുള്ള കാര്യമാണ് അടുത്തത്. ദൈവം പോലും അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ നടക്കുന്നത്. പച്ച നുണ പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഒരു വലിയ കലാപ പ്രദേശമാക്കി മാറ്റുകയും ഇതൊരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുകയും ചെയ്യുന്നൊരു ലക്ഷ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഇത്. ഈ ഒരു പയ്യൻ അങ്ങനെ ഒരു christian പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു ശ്രീരാമം എന്ന് പറയുന്ന ഒരു സംഗതി വിളിക്കാൻ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ എത്രത്തോളം ഭീകരമായിട്ട് ഇവന്മാരൊക്കെ മനസ്സ് മാറിയിരിക്കുന്ന ആലോചിച്ച് നോക്കി, എന്തൊരു ധൈര്യമായിരിക്കുന്ന ആലോചിച്ച് നോക്കി. ഇതാണ് നമ്മൾക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടം എന്നുള്ളതാണ്. ഇതിനൊക്കെ തുടക്കത്തിലെ നുള്ളിയെടുത്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും നമ്മൾ പോവുക. സമാധാനപരമായിട്ട് എന്തൊക്കെ പ്രകോപനങ്ങൾ ഉണ്ടായാലും പോട്ട് പുല്ല് എന്ന് പറഞ്ഞിരിക്കല്ലാതെ വേറെ രക്ഷയൊന്നും നമ്മുടെ മുമ്പിലേക്ക് കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഉത്തരം എന്തെന്നറിയില്ല, എഴുതാൻ ശ്രമിക്കുക. ബൈ.